മല്ലപ്പള്ളി ടൗൺ സെന്റ് ഫ്രാൻസിസ് സേവ്യർ മലങ്കര കാത്തോലിക്ക പള്ളിയിലെ പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവകവികാരി ഫാദർ ഫിലിപ്പ് വട്ടമറ്റം കൊടിയേറ്റി.
മല്ലപ്പള്ളി ടൗൺ സെന്റ് ഫ്രാൻസിസ് സേവ്യർ മലങ്കര കാത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവ വികാരി ഫാദർ ഫിലിപ്പ് വട്ടമറ്റം കൊടിയേറ്റി. തിരുവല്ല അതിരൂപതാ വികാരി ജനറൽ റവറന്റ് ഫാദർ ഐസക് പറപ്പള്ളി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
നിൻ നാമത്താൽ യക്ഷികളെ കീഴാക്കും. യക്ഷികളെ ഞങ്ങളെ ഹല്ലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ പോലെ പോലെ പിറോവൽ റൂഹോ കാദീശോ.
തിരുനാമത്തിൽ ഈ കൊടി ആശീർവദിച്ച് ശുദ്ധീകരിക്കപ്പെടുന്നു. ബാറെക്മോർ.
ട്രസ്റ്റി രാജൻ മാത്യു, സെക്രട്ടറി മൈക്കിൾ PV എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നവംബർ 24 വരെയുള്ള പെരുന്നാളിൽ വിവിധ ചടങ്ങുകൾ നടക്കുമെന്ന് വികാരി ഫാദർ ഫിലിപ്പ് വട്ടമറ്റം പറഞ്ഞു. പെരുന്നാളിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും തിരുവല്ല അതിരൂപത മുഖ്യവികാരി ജനറൽ ഫാദർ ഡോക്ടർ ഐസക് പറപ്പള്ളി, ഫാദർ കുര്യൻ കിഴക്കേക്കര, ഫാദർ ജോൺ കരപ്പനശ്ശേരി മലയിൽ, ഫാദർ ഫിലിപ്പ് വട്ടമറ്റം, ഫാദർ തോമസ് മണ്ണിൽ, ഫാദർ ചെറിയാൻ ആലിങ്കൽ, ചെറിയാൻ രാമനാലിൽ കോർ എപ്പിസ്കോപ്പ, ഫാദർ അലക്സ് കണ്ണമല, ഫാദർ മാത്യു തടത്തിൽ, ഫാദർ ജോസഫ് കുളക്കുടി എന്നിവർ നേതൃത്വം നൽകും. 23-ന് 4 മണിക്ക് മല്ലപ്പള്ളി ടൗൺ കുരിശടി ചെണ്ടമേളയും ബാൻഡ് മേളവും നടക്കും. തുടർന്ന് വൈകിട്ട് 6-ന് മടുക്കോലി കുരിശടിയിൽ നടക്കുന്ന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മേഖലാ വികാരി ഫാദർ തോമസ് കുട്ടി പതിനെട്ടിൽ നേതൃത്വം നൽകും. തുടർന്ന് ഫാദർ മാത്യു പുളിച്ചമാക്കൽ പെരുന്നാൾ സന്ദേശം നൽകും. അതിനുശേഷം ആഘോഷമായ പെരുന്നാൾ റാസ, ആശീർവാദം, തിരുശേഷിപ്പ് വന്ദനം എന്നിവ നടക്കും. പെരുന്നാളിന്റെ സമാപന ദിവസമായ നവംബർ 24-ന് രാവിലെ 9-ന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേമിന്റെ നേതൃത്വത്തിൽ തിരുനാൾ കുർബാന നടക്കും. തുടർന്ന് പ്രദക്ഷിണം, സമ്മാനദാനം, നേർച്ച വിളമ്പ് എന്നിവയും വൈകിട്ട് 7-ന് ഗാനമേളയും നടക്കും.
ഈ വിശുദ്ധ തിരുനാളിന് ഇന്ന് കൊടിയേറ്റ് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. തിരുവല്ല അതിരൂപതയുടെ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഐസക് പറമ്പിലച്ചനാണ് ഇന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണിക്ക് വിശുദ്ധ കുർബാനയും വിശുദ്ധതായ നൊവേനയും പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നു. തിരുനാളിനെ സമാപനം കുറിക്കുന്ന ദിവസം കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനിയാണ് വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ഈ തിരുനാളിന് 23-ാം തീയതിയാണ് തിരുനാളിന് റാസ. മല്ലപ്പള്ളി ടൗൺ ചുറ്റിയുള്ളതായ തിരുനാൾ റാസയിൽ നമ്മുടെ നാട് മുഴുവൻ ആളുകളും വന്ന് സംബന്ധിക്കുന്നതായ ദിവസമാണ്.